ബഹുമാനാദരവ് നിറഞ്ഞ സഹോദരങ്ങളെ,
ബഹുമാനാദരവ് നിറഞ്ഞ സഹോദരങ്ങൾ,
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ജീവിതം
വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ ജീവിതത്തിന്റെ ഇടയിൽ സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വേദനകളും ഒക്കെയായി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിൽ നബി തങ്ങൾക്ക് അടുത്ത ഒരു വേദന കൂടെ വന്നു ചേരുകയാണ്.
വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകുമ്പോ ആ ജീവിതത്തിന്റെ ഇടയിൽ സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വേദനകളും ഒക്കെയായി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിൽ നബി തങ്ങൾക്ക് അടുത്ത ഒരു വേദന കൂടെ വന്നു ചേരുകയാണ്.
കരളായ ഖദീജ ബീവി ഈ ലോകം വിട്ടു പിരിയാൻ കണ്ണീരാണെന്റെ റസൂല് ഓർത്തു പോകുന്നു, മനമോ വേദനിക്കുന്നു.
കരളായ ഖദീജ ബീവി ഈ ലോകം വിട്ടു പിരിയാൻ കണ്ണീരാണെന്റെ റസൂല് ഓർത്തു പോകുന്നു, മനമോ വേദനിക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്ത് വന്നിരിക്കാൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്ത് വന്നിരിക്കാൻ
ഖദീജ ബീവിയുടെ വഫാത്തിന്റെ സമയം ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികത്തിരിക്കുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ പൂമുഖത്തേക്ക് നോക്കുകയാണ്.
ഖദീജ ബീവിയുടെ വഫാത്തിന്റെ സമയം സമയം ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികത്തിരിക്കുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ പൂമുഖത്തേക്ക് നോക്കുകയാണ്.
ആരാണ് ആരാണ് ഖദീജ ബീവി?
ആരാണ് ആരാണ് ഖദീജ ബീവി?
മക്കയിലെ ഏറ്റവും നല്ല ധനികനായ കുബൈരനായ പ്രമുഖനായ ഖുവൈലിദിന്റെ മകളാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, അല്ലേ?
മക്കയിലെ ഏറ്റവും നല്ല ധനികനായ കുബേരനായ പ്രമുഖനായ ഖുവൈലിദിന്റെ മകളാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. അല്ലേ?
ആരാണെന്നറിയോ മഹദിയായ ഖദീജ ബീവി?
ആരാണെന്നറിയോ മഹദിയായ ഖദീജ ബീവി?
നമ്മളിവിടെ പാടിയിട്ടുണ്ട് ആദ്യം.
നമ്മളിവിടെ പാടിയിട്ടുണ്ട് ആദ്യം.
ആരാണ് മഹദിയായ ഖദീജ ബീവി എന്നറിയോ?
ആരാണ് മഹദിയായ ഖദീജ ബീവി എന്നറിയോ?
മക്കമീലേറ്റം കുബൈരൻ ഖുവൈലീദിൽ പൂമകൾ ഖോജാത്തി മാതൃക റാണിയായി ഉലകങ്ങും കീർത്തിയായി മക്കത്തെ രാജാത്തി മുത്ത് റസൂലിന്റെ ഉത്തമ പത്നിയായി വന്നൊരു ഹോജാത്തി മുതലെല്ലാം ദീനിന്റെ മാർഗത്തിൽ വിനിയോഗി ചുള്ളൊരു രാജാത്തി.
മക്കമീലേറ്റം ഖുബൈരൻ ഖുവൈലിദിൽ പൂമകൾ ഹോജാതി മാതൃകറാണിയായി ഉലകങ്ങും കീർത്തിയായി മക്കത്തെ രാജാതി റസൂലിന്റെ ഉത്തമ പത്നിയായി വന്നൊരു ഹോജാതി മുതലെല്ലാം ദീനിന്റെ മാർഗത്തിൽ വിനിയോഗിച്ചുള്ളൊരു രാജാതി.
അള്ളാന്റെ റസൂലിന്റെ സങ്കടമാണ് ഖദീജ ബീവി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് ഖദീജ ബീവി.
അള്ളാന്റെ റസൂലിന്റെ സങ്കടമാണ് ഖദീജ ബീവി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് ഖദീജ ബീവി.
ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്ക് ചെല്ലുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വാക്കുകള്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രവർത്തനങ്ങള്, അതെല്ലാം മുസ്തഫ നബി തങ്ങൾക്ക് വല്ലാത്തൊരാശ്വാസമാണ്.
ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്ക് ചെല്ലുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വാക്കുകള്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രവർത്തനങ്ങള്, അതെല്ലാം മുസ്തഫ നബി തങ്ങൾക്ക് വല്ലാത്തൊരാശ്വാസമാണ്.
ഖദീജ ബീവിന്റെ അരികിൽ പോകുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ, ആ വിശാലമായ മനസ്സ്, ആ സന്തോഷമൊക്കെ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾക്ക് വലിയ ഇഷ്ടം, വലിയൊരു സാന്ത്വനമായിരുന്നു.
ഖദീജ ബീവിന്റെ അരികിൽ പോകുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ, വിശാലമായ മനസ്സ്, ആ സന്തോഷമൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾക്ക് വലിയ ഇഷ്ടം, വലിയ ഇഷ്ടം, വലിയൊരു സാന്ത്വനമായിരുന്നു.
ഈ തൊട്ടടുത്തൊരാള്
ഈ തൊട്ടടുത്തൊരാള്
ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് പരിചയപ്പെട്ടോ പറഞ്ഞു, ഉസ്താദേ ഇങ്ങനെ പുറത്ത് ചുറ്റിക്കറങ്ങി നടക്കുന്നൊരു വല്ലാത്തൊരു സന്തോഷമാണ്.
ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് പരിചയപ്പെട്ടോ ഉസ്താദേ, ഇങ്ങനെ പുറത്ത് ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു വല്ലാത്തൊരു സന്തോഷം.
ചോദിച്ചു, എന്തേ പറ്റി?
ചോദിച്ചു, എന്തേ പറ്റി?
വീട്ടിലേക്ക് ചൊല്ലാൻ പറ്റൂല, ഏത് സമയം ചെന്നാലും എന്തെല്ലാം ചെയ്താലും എന്റെ പ്രിയപ്പെട്ടവൾ എപ്പോഴും എന്നോട് വല്ലാത്ത ദേഷ്യത്തിലാണ്.
വീട്ടിലേക്ക് ചെല്ലാൻ പറ്റൂല, ഏത് സമയം ചെന്നാലും എന്തെല്ലാം ചെയ്താലും എന്റെ പ്രിയപ്പെട്ടവൾ എപ്പോഴും എന്നോട് വല്ലാത്ത ദേഷ്യത്തിലാണ്.
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
അപ്പൊ ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്ന് കൂട്ടുകാരോടൊക്കെ വെച്ച് രണ്ട് വീഡിയൊക്കെ വലിച്ച് ഒരു ചായ കുടിച്ചിരിക്കുമ്പോ ആ ഒരു സുഖം അത് വേറെയാണ്,
അപ്പൊ ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്ന് കൂട്ടുകാരോടൊക്കെ ഒത്ത് വീടിയൊക്കെ വലിച്ചു ചായ കുടിക്കുമ്പോ ആ ഒരു സുഖം അത് വേറെയാണ്, വേറെയാണ്, ആ ഒരു സുഖമൊന്ന് വേറെയാണ്.
ആ ഒരു സുഖമൊന്ന് വേറെയാണ്. എന്നാൽ അവിടുന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് പോയിരിക്കാൻ എത്ര ഇഷ്ടമാണെന്നറിയോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ അവിടെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് എത്ര ഇഷ്ടമാണെന്നറിയോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് ചെന്നിരുന്നിട്ട് റസൂലുള്ള ഇങ്ങനെ കരയുകയാണ്.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് ചെന്നിരുന്നിട്ട് റസൂലുള്ളാഹി കരയുകയാണ്.
ഖദീജ, ആ മുഖത്തെത്രയോ വേദനകളുണ്ട് ഖദീജ,
ആ മുഖത്തെത്രയോ വേദനകളുണ്ട് ഖദീജ,
ആ മുഖത്ത് വല്ലാത്ത സങ്കടമുണ്ടല്ലോ ഖദീജ.
ആ മുഖത്ത് വല്ലാത്ത സങ്കടമുണ്ടല്ലോ ഖദീജ.
തന്റെ ഭാര്യന്റെ മുഖത്തൊരു സങ്കടമുണ്ടാകുന്നത് ഭർത്താവ് അറിയണം.
എന്റെ ഭാര്യന്റെ മുഖത്തൊരു സങ്കടമുണ്ടാകുന്നത് ഭർത്താവറിയണം.
ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കിയാൽ അവക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നൊരു ഭർത്താവ് അറിയണം.
ഭാര്യയുടെ മുഖത്ത് നോക്കിയാൽ അവർക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ഭർത്താവറിയണം.
ഭാര്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവക്കെന്തെങ്കിലും മേടിച്ചു കൊടുക്കാനുണ്ടോ എന്നൊരു ഭർത്താവ് അറിയണം.
ഭാര്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാനുണ്ടോ എന്ന് ഭർത്താവറിയണം.
ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയാൽ അവർക്ക് എന്തെങ്കിലും വേദന അനുഭവപ്പെടുന്നുണ്ടോ അതിനെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം.
ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയാൽ അവർക്ക് എന്തെങ്കിലും വേദന അനുഭവപ്പെടുന്നുണ്ടോ അതിനെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടത്തേക്ക് ചെന്നുകൊണ്ടിരിക്കുന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടത്തേക്ക് ചെന്നുകൊണ്ടിരിക്കുന്നു.
ഖദീജ,
ഖദീജ,
എന്ത് പറ്റി ഖദീജ?
എന്ത് പറ്റി ഖദീജ?
ഒന്ന് പറയുമോ ഖദീജ?
പറയുമോ ഖദീജ?
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് വരുന്ന ആ സങ്കടം അല്ലാഹുവിന്റെ റസൂലിന് മനസ്സിലായി.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് വരുന്ന ആ സങ്കടം അല്ലാഹുവിന്റെ റസൂലിന് മനസ്സിലായി.
വഫാത്തിന്റെ നേരത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുമ്പോൾ, വഫാത്തിന്റെ നേരത്ത് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുകയാണ്, അല്ലയോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊന്നുമോള് ഫാത്തിമ, ഫാത്തിമ ബീവിയെ പറ്റി ഓർത്തിട്ടാണ് ഖദീജ ബീവിയുടെ മനസ്സ് പൊട്ടുന്നത്.
വഫാത്തിന്റെ നേരത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുമ്പോൾ, വഫാത്തിന്റെ നേരത്ത് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചോദിക്കുകയാണ്, അല്ലയോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊന്നുമോള് ഫാത്തിമ, ഫാത്തിമ ബീവിയെ പറ്റി ഓർത്തിട്ടാണ് ഖദീജ ബീവിയുടെ മനസ്സ് പൊട്ടുന്നത്.
ഏതൊരുമ്മമാര് സുഖമില്ലാതെ കിടക്കുമ്പോഴും പെൺമക്കളെ കെട്ടിക്കാൻ പോകുമ്പോഴും അതുപോലെ മക്കളെ പറ്റി ഓർത്തുകൊണ്ട് കട്ടിലിൽ കിടക്കുന്ന ഉമ്മമാര് കുരുന്ന മക്കളാണ്, പെൺമക്കളാണെങ്കിലോ ആ ഉമ്മ എത്ര രോഗമായി കിടന്നാലും ആ കട്ടിലിൽ കിടക്കുന്ന ഉമ്മയുടെ മനസ്സൊന്ന് പിടയുമല്ലോ, എന്റെ മക്കൾക്കിനി ആരാണുള്ളത് പടച്ചവനെ, അല്ലേ?
ഏതൊരുമ്മമാര് സുഖമില്ലാതെ കിടക്കുമ്പോഴും പെൺമക്കളെ കെട്ടിക്കാൻ പോകുമ്പോഴും അതുപോലെ മക്കളെ പറ്റി ഓർത്തുകൊണ്ട് കിടക്കുന്ന ഉമ്മമാര് കുരുന്ന മക്കളാണ്, പെൺമക്കളാണെങ്കിൽ ആ ഉമ്മ എത്ര രോഗമായി കിടന്നാലും ആ കട്ടിലിൽ കിടക്കുന്ന ഉമ്മയുടെ മനസ്സല്ലോ, എന്റെ മക്കൾക്ക് ഇനി ആരാണുള്ളത് പടച്ചവനെ?
രോഗമായി കിടക്കുന്ന ഏതൊരുമ്മാന്റെ മനസ്സും ഒന്ന് പൊട്ടിപ്പോകും.
രോഗമായി കിടമായി കിട ഏതൊരു ഉമ്മാന്റെ മനസ്സും ഒന്ന് പൊട്ടിപ്പോകും.
അതുപോലെ തന്നെയാണ് അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ബിബി ഖദീജ റളിയല്ലാഹു അൻഹ.
അതുപോലെ തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ.
ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പൂമുഖത്തേക്ക് നോക്കി, എന്തേ പറ്റി എന്റെ ഖദീജ?
ആ റളിയല്ലാഹു അൻഹയുടെ പൂമുഖത്തേക്ക് നോക്കി ഖദീജ,
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയാണ്, കുഫുവത്ത മാരനെ ഒന്നു കണ്ടുപിടിക്കാനും കല്യാണമതേറ്റമതിർ പത്തോടെ നടത്താനും പൊലിവുകളൊക്കെയുമേ നേരിൽ കണ്ടു രസിക്കാനും പോതി ഖദീജയിലേറി മംഗലം കാണാനും.
ഖദീജ ബീവി റളിയല്ലാഹു തആല പറയാണ്, കുഫുവത്ത മാരനെ ഒന്നു കണ്ടുപിടിക്കാനും കല്യാണമതേറ്റമതിർ പത്തോടെ നടത്താനും ഒലിവുകളൊക്കെയുമേ നേരിൽ കണ്ടു രസിക്കാനും പോതി ഖദീജയിലേറി മംഗലം കാണാനും.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുസ്തഫ നബി തങ്ങളോട് പറയാണ്, യാ റസൂലല്ലാഹ്, എന്റെ പൊന്നുമകളെ ഒരു പുതുമാരന്റെ കൈപിടിച്ചു കൊടുക്കണ്ടേ, എന്റെ പൊന്നുമകളെ ഒരു പുതുമാരന്റെ കൈപിടിച്ചു കൊണ്ട് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ വേദനയോടെ ഇവിടുന്ന് പറഞ്ഞു പോവുകയാണ്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുസ്തഫ നബി തങ്ങളോട് പറയാണ്, യാ റസൂലല്ലാഹ്, എന്റെ പൊന്നുമകളെ ഒരു പുതുമാരന്റെ കൈപിടിച്ചു കൊടുക്കണ്ടേ, എന്റെ പൊന്നുമകളെ ഒരു പുതുമാരന്റെ കൈപിടിച്ചു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞു വേദനയോടെ വേദനയോടെ ഇവിടെ പോവുകയാണ്.
പൊന്നുമകളെ ഒരു പുതുമാരന്റെ കൈപിടിച്ചിട്ട് കൊടുക്കണം.
പൊന്നുമകളെ ഒരു പുതുമാരന്റെ കൈപിടിച്ചിട്ട് കൊടുക്കണം കൊടുക്കണം.
ആരാണ് പുതുനാരി എന്നറിയോ?
ആരാണ് പുതുമാരനറിയോ?
മങ്കകളിൽ തങ്കയാം തിങ്കളൂറും പൊൻതാരം മിന്നിടുന്നൊരു പൂവേ ഫാത്തിമ,
മംഗകളിൽ തങ്കയാം തിങ്കളൂറും പൊൻതാരം മിന്നിടുന്നൊരു പൂവേ ഫാത്തിമ,
ഫാത്തിമ.
ഫാത്തിമ.
മുത്തുമണിയായി വന്നില്ലേ ബീവി ഖദീജയിലെ
മുത്തുമണിയായി വന്നില്ലേ ബീവി ഖദീജയിലെ പൊൻകണി മലരായ പൊൻകണി ഫാത്തിമ.
പൊൻകണി മലരായ പൊൻകണി ഫാത്തിമ. ഫാത്തിമ ബീവിയുടെ ഖൽബിന്റെ ഉള്ളു പിടഞ്ഞു.
ഫാത്തിമ ബീവിയുടെ കൽബിന്റെ ഉള്ളു പിടഞ്ഞു.
അള്ളാഹുവേ, ഞാൻ ഏതായാലും വിട പറയാൻ പോവുകയാണ്.
അല്ലാഹുവേ, ഞാൻ ഏതായാലും വിട പറയാൻ പോവുകയാണ്.
വിട പറയുന്നതിന് മുമ്പ് എന്റെ പൊന്നുമോള് ഫാത്തിമാനെ ഒരു ചെറുപ്പക്കാരന്റെ കൈപിടിച്ചിട്ട് കൊടുക്കണ്ടേ റബ്ബേ.
വിട പറയുന്നതിന് മുമ്പ് എന്റെ പൊന്നുമോള് ഫാത്തിമാനെ ഒരു ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചിട്ട് കൊടുക്കണ്ടേ.
രോഗമായി കിടക്കുന്ന ഏതൊരു ഉപ്പയുടെയും ഏതൊരുമ്മയുടെയും മുമ്പില് കുരുന്ന മക്കളുണ്ടെങ്കിൽ ആ ഉപ്പയും ഉമ്മയും സങ്കടപ്പെടുന്ന റബ്ബേ, എന്റെ മക്കളെ ഇനി ആര് നോക്കും?
രോഗമായി കിടക്കുന്ന കിടക്കുന്ന ഏതൊരു ഉപ്പയുടെയും ഏതൊരു ഉമ്മയുടെയും മുമ്പില് കുരുന്ന മക്കളുണ്ടെങ്കിൽ ആ ഉപ്പയും ഉമ്മയും സങ്കടപ്പെടുന്ന റബ്ബേ, മക്കളെ ഇനി ആര് നോക്കും?
എന്റെ കുരുന്ന മക്കളെ ഇനി ആരേറ്റെടുക്കും?
എന്റെ കുരുന്ന മക്കളെ ഇനി ആരേറ്റെടുക്കും?
എന്റെ കുരുന്ന മക്കളുടെ കാര്യങ്ങൾ ഇനി ആര് നോക്കിക്കൊണ്ടുപോകും?
എന്റെ കുരുന്ന മക്കളുടെ കാര്യങ്ങൾ ഇനി ആര് നോക്കിക്കൊണ്ടുപോകും?
ആ ഒരു സങ്കടത്തിൽ ഫാത്തിമ ബീവിയുടെ മനസ്സങ്ങ് പിടഞ്ഞു.
ആ ഒരു സങ്കടത്തിൽ ഫാത്തിമ ബീവിയുടെ മനസ്സങ്ങ് പിടഞ്ഞു.
അല്ലാ, എനിക്കെന്റെ പൊന്നുമകളെ കല്യാണം കഴിപ്പിച്ചു വിടുന്ന കാണാൻ പറ്റുമോ?
അല്ലാ, എനിക്ക് എന്റെ പൊന്നുമകളെ കല്യാണം കഴിപ്പിച്ചു വിടുന്ന കാണാൻ പറ്റുമോ?
എന്റെ കുരുന്ന മോളെ, എന്റെ കുരുന്ന മകളെ ഒരു ചുടുമുത്തം കൊടുത്ത് ഒരു പുതുമാരന്റെ കയ്യിൽ കൊടുത്തു വിടുന്ന കാണാൻ പറ്റുമോ?
എന്റെ കുരുന്ന മോളെ, എന്റെ കുരുന്ന മകളെ ഒരു ചുടുമുത്തം കൊടുത്ത് ഒരു പുതുമാരന്റെ കയ്യിൽ കൊടുത്തു വിടുന്ന കാണാൻ പറ്റുമോ? പറ്റുമോ?
കുഫുവത്ത മാരനെ ഒന്നു കണ്ടങ്ങത ചേർത്തു പിടിക്കാനേ, മുത്തോളി ത്വാഹാവിന്നോറോട് കഥകൾ പറയുന്നു ചൊല്ലാനേ.
കുഫുവത്തമാരനെ ഒന്നോ കണ്ടങ്ങത ചേർത്തു പിടിക്കാനേ തോളി ത്വാഹാവിനോട് കഥകൾ പറയുന്നു ചൊല്ലാനേ.
അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖദീജ,
അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖദീജ,
പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമക്ക് റബ്ബിന്റെ ഒരു തീരുമാനം വരുമ്പോ, അള്ളാഹുവിന്റെ വിധി വരുമ്പോ പൊന്നുമകൾക്ക് വേണ്ടുന്നതൊക്കെ നടക്കുമല്ലോ ഖദീജ.
പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമക്ക് റബ്ബിന്റെ ഒരു തീരുമാനം വരുമ്പോ, അള്ളാഹുവിന്റെ വിധി വരുമ്പോ പൊന്നുമകൾക്ക് വേണ്ടുന്നതൊക്കെ നടക്കുമല്ലോ ഖദീജ.
അതല്ലാതെ ഇപ്പം ഞാനോ നീയോ എങ്ങനൊക്കെ മനസ്സ് കൊടുത്താലും അതിന് കഴിയില്ലല്ലോ ഖദീജ.
അതല്ലാതെ ഇപ്പം ഞാനോ നീയോ എങ്ങനൊക്കെ മനസ്സ് കൊടുത്താലും അതിന് കഴിയില്ലല്ലോ ഖദീജ.
ലോകത്തോട് വിട പറയാൻ പോകുന്ന ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഏറ്റവും നല്ല സങ്കടം ഏതാ?
ലോകത്തോട് വിട പറയാൻ പോകുന്ന ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഏറ്റവും നല്ല സങ്കടം ഏതാ?
റബ്ബേ, എന്റെ പ്രിയപ്പെട്ട മകൾ എങ്ങനാണ് ഞാനിവിടെ നിന്ന് പോകും മുമ്പ് എന്റെ മകളെ കല്യാണമൊന്ന് കാണാൻ പറ്റുമോ?
റബ്ബേ, റബ്ബേ, എന്റെ പ്രിയപ്പെട്ട മകൾ എങ്ങനാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നു എന്റെ മകളെ കല്യാണമൊന്ന് കാണാൻ പറ്റൂ?
ഒരു ഉമ്മാന്റെ വേദനയാണ് മരണത്തോട് മല്ലടിക്കാൻ.
ഒരു ഉമ്മാന്റെ വേദനയാണ് മരണത്തോട് മല്ലടിക്കാൻ.
ആ സമയത്താണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, ഖദീജ,
ആ സമയത്താണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഖദീജ,
മുത്തേ ഖദീജ,
ഖദീജ,
നിങ്ങൾ വേദനിക്കല്ലേ, പ്രയാസപ്പെടല്ലേ, ഇതൊന്നും നമ്മുടെ കയ്യിലല്ല ഖദീജ,
നിങ്ങൾ വേദനിക്കല്ലേ, പ്രയാസപ്പെടല്ലേ, നമ്മുടെ കയ്യിലല്ല ഖദീജ,
എല്ലാം റബ്ബിന്റെ തീരുമാനത്തിലാണ് ഖദീജ.
എല്ലാം റബ്ബിന്റെ തീരുമാനത്തിലാണ് ഖദീജ.
ഇന്ന് പെൺമക്കളെ, ഇന്നെന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പെൺമക്കൾക്ക് ഒരുപാട് വയസ്സായെന്ന് പറഞ്ഞ് ഉമ്മമാര് കരയുന്നവരുണ്ട്.
മക്കളെ, ഇന്നെന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒരുപാട് വയസ്സായെന്ന് പറഞ്ഞ് ഉമ്മമാര് കരയുന്നവരുണ്ട്.
എന്നാൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തിന്റെ നേരത്തെ സങ്കടപ്പെട്ടത് ബീവി ഫാത്തിമയെ പറ്റി ഓർത്തിട്ടാ.
എന്നാൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തിന്റെ നേരത്തെ സങ്കടപ്പെട്ടത് ബീവി ഫാത്തിമയെ പറ്റി ഓർത്തിട്ടാ.
ഒരു പുതുമാരന്റെ കൈപിടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞത്, ഖദീജ, അള്ളാഹുവിന്റെ തീരുമാനം എപ്പ വരുന്നോ ആ ഒരു തീരുമാനത്തിലേ നടക്കുള്ളൂ ഖദീജ, ആ ഒരു തീരുമാനത്തിൽ വിശ്വസിക്കണം ഖദീജ എന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചോ, അള്ളാഹു ആ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുമല്ലോ.
ഒരു പുതുമാരന്റെ കൈപിടിച്ച് കൊടുക്കാൻ ല്ലോ പറഞ്ഞ് കരഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞത്, ഖദീജ, അള്ളാഹുവിന്റെ തീരുമാനം വരുന്നോ ആ ഒരു തീരുമാനത്തിലേ നടക്കുള്ളൂ ഖദീജ, ആ ഒരു തീരുമാനത്തിൽ വിശ്വസിക്കണം ഖദീജ എന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചോ, അള്ളാഹു ആ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുമല്ലോ.
എന്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒന്നാമത്തെ സങ്കടം പുന്നാര മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ്റാത്ത ആ ഒരു വിഷമത്തിലായി.
അതുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒന്നാമത്തെ സങ്കടം പുന്നാര മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ്റാത്ത ആ ഒരു പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു തൗഫീഖ് തരട്ടെ.
കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതിൽ ആരൊക്കെ കമന്റ് ഇട്ട് എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു തആല കബൂലാക്കട്ടെ.
ഇതിൽ ആരൊക്കെ കമന്റ് എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു തആല കബൂൽ.
യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.